അപ്പം നമ്മൾ എന്താ പുള്ളിക്കാരനെ കുറിച്ച് പറയണ, അമ്മയും പെങ്ങളെ തിരിച്ചറിയാം. ആ ഒരു സംസാരമാണ് തുറന്നു പറയാലോ. ഒരു പെണ്ണിനോട് എങ്ങനെ സംസാരിക്കണം, ഒരു വയ്യാതെ കിടക്കുന്ന ആളിനോട് എങ്ങനെ സംസാരിക്കണം എന്നൊന്നും 10 പൈസയുടെ ബോധമില്ലാത്തവനാണ് അവൻ. ഇക്കാന്നൊന്നും വിളിക്കേണ്ട ആവശ്യമില്ല. 10 പൈസയുടെ ബോധം അവൻ്റെ അടുത്തൂടെ പോയിട്ടില്ല. അങ്ങനെയുള്ള ഒരുത്തനാണ് അവൻ. ഉമ്മ അടുത്ത് പറഞ്ഞത് 10 മണിക്ക് പോലീസ് സ്റ്റേഷനിൽ വരണമെന്ന്. എൻ്റെ ഉമ്മ വെയിലത്ത് ആ പോലീസ് സ്റ്റേഷനിൽ പോയി നിന്ന് 12 മണി വരെ നിന്നവിടെ. 12 മണി വരെ നിന്നപ്പോൾ 12 മണിയാകുമ്പോൾ പോലീസുകാർ വന്നതാണ്. അവനെ വിളിച്ചപ്പോൾ അവൻ സ്ഥലത്തില്ല എന്ന് പറയുന്നത് പോലീസുകാർ. പിന്നെന്താണ് പിന്നെന്തിനാണ് ഈ നിയമം? എന്നാൽ പിന്നെ നിയമം നമുക്ക് കയ്യിലെടുത്താൽ പോരെ, പോലീസ് സ്റ്റേഷനിൽ പോയി കേസ് കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. ഹൈപ്പർ മാർക്കറ്റിൻ്റെ പേരിൽ ഇവൻ കോടിക്കണക്കിന് രൂപ തട്ടിയിട്ടുണ്ട്. ഇവനെ കാലിന് കുഴപ്പമില്ല, കൈക്ക് കുഴപ്പമില്ല, കണ്ണിന് കുഴപ്പമില്ല. ദിവസം മൈക്കാട് പണിക്ക് പോയാൽ 1000 രൂപ ശമ്പളം കിട്ടും. അതിൽ നിന്ന് അവൻ്റെ 500 രൂപ ചിലവ് കഴിഞ്ഞാൽ അവൻ്റെ 500 രൂപ മതിയല്ല അവൻ അരി മേടിക്കുക. ഇങ്ങനെയുള്ള കിടപ്പ് രോഗികളെ പറ്റിച്ച് തിന്നുന്നവനൊക്കെ അൽഹംദുലില്ലാ ഇപ്പോഴും ഈ ഭൂമിക്ക് മുകളിൽ പടച്ചോൻ വെച്ചേക്കുന്നല്ലോ, അത് തന്നെ വലിയ കാര്യമാണ്.
എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ 2 ദിവസം മുൻപ് Vismaya News ഒരു വാർത്ത ചെയ്തിട്ടുണ്ടായിരുന്നു. കൊല്ലത്ത് വഹാബ് ആയത്തിൽ എന്ന ഒരു ജീവകാരുണ്യ പ്രവർത്തകനെതിരെ അയൂബ് എന്ന വ്യക്തി ചില ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. ഈ ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ അയൂബിനെ കോൺടാക്ട് ചെയ്തു. പക്ഷേ അദ്ദേഹം ഞങ്ങളെ കാണാൻ കൂട്ടാക്കിയില്ല എന്ന് മാത്രമല്ല, അദ്ദേഹം ഞങ്ങളോട് ഫോണിൽ വളരെ രൂക്ഷമായ രീതിയിലാണ് പ്രതികരിച്ചത്. അയാൾക്കെതിരെ നിരവധി ആരോപണങ്ങൾ നിൽക്കെ പോലീസ് പോലും ഇദ്ദേഹത്തെ പ്രൊട്ടക്ട് ചെയ്യുന്ന ഒരു രീതി ഞങ്ങൾക്ക് ഫീൽ ചെയ്തിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് Vismaya News നടത്തിയ നിരവധി അന്വേഷണങ്ങളിലേക്കാണ് ഈ പോകുന്നത്. ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത് കൊല്ലം കണ്ണനല്ലൂർ സ്വദേശിയായിട്ടുള്ള നജീം എന്ന യുവാവിൻ്റെ വീട്ടിലാണ്. 10 വർഷമായി ഇദ്ദേഹം മരത്തിൽ നിന്ന് വീണതിന് ശേഷം 10 വർഷമായി കിടപ്പ് രോഗിയാണ്. ഇദ്ദേഹം എന്താണ് പറയുന്നതെന്ന് നമുക്ക് കേൾക്കാം. ഇപ്പോൾ എൻ്റെ കൂടെയുള്ളത് നജ്മുദ്ദീനാണ്. നജ്മുദ്ദീന് 28 വയസ്സാണ് പ്രായം. നല്ല ജോലി ചെയ്യേണ്ട പ്രായമാണ്. ഒരുപാട് കാര്യങ്ങളൊക്കെ ജോലി ചെയ്യുകയും അതോടൊപ്പം ഒരുപാട് അധ്വാനശേഷിയൊക്കെ ഉള്ള ഒരു യുവാവാണ്. കഴിഞ്ഞ 10 വർഷമായിട്ട് ഈ കിടക്കയിലാണ്. ആ കിടക്കയിലുണ്ടായുള്ള സാഹചര്യങ്ങളൊക്കെ തന്നെ നമ്മളോട് നജീമുദ്ദീൻ പറയും. പക്ഷേ അദ്ദേഹത്തിന് സംഭവിച്ചത്, അദ്ദേഹത്തിന് അതിന് വലിയൊരു വേദന എന്ന് പറയുന്നത് ഈ വ്യക്തിയെ കൊണ്ടുണ്ടായതാണ്. അതായത് നമ്മൾ ആരെക്കുറിച്ചാണോ ഇതുവരെ പറഞ്ഞു വന്നത്, ആ വ്യക്തിയെക്കുറിച്ച് ഉണ്ടായ വേദനയെ പറ്റിയാണ് ഇപ്പോൾ നജീം നമ്മളോട് സംസാരിക്കുന്നത്. നജീമുദ്ദീൻ, ശരിക്കും ഒത്തിരി സങ്കടമുണ്ട് താങ്കളുടെ ഈ ഒരു അവസ്ഥയിൽ. താങ്കൾക്ക് ഒരു ഇരുട്ടടി പോലെയാണല്ലേ ഇതൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്?
അതെ അതെ.
ശരിക്കും എന്താണ് സംഭവിച്ചത്? ആരാണ്, എങ്ങനെയാണ് ഈ അയൂബ് നിങ്ങളുമായിട്ട് കോണ്ടാക്റ്റിലാവുന്നത്?
ഈ അയൂബ് അയത്തിലെന്ന് പറയുന്ന വ്യക്തി വീഡിയോ എടുക്കാൻ വേറൊരാളെ മുഖാന്തരം വന്നതാണ്. എന്നെ അറിയാവുന്ന ഒരു ഇക്കായിട്ട് കൊണ്ടുവന്നതാണ്. എൻ്റെ ഈ അവസ്ഥ കണ്ട് എവിടുന്നേലും 10 പൈസ കിട്ടി ഞാൻ എണ്ണീറ്റ് നടക്കട്ടെ എന്നുള്ള എന്നോടുള്ളൊരു സ്നേഹം കൊണ്ട് കൊണ്ടുവന്നതാണ് ഈ അയൂബ് എന്ന് പറയുന്നൊരു വ്യക്തിയെ വീഡിയോ എടുക്കാൻ.
വീട്ടിൽ വന്ന് വീഡിയോ ഒക്കെ എടുത്ത് എല്ലാ ആൾക്കാരെയും വിളിച്ചു കൂട്ടിക്ക് തന്നെയാണ് വീഡിയോ എടുത്തത്. എല്ലാ ആൾക്കാരെയും വിളിച്ചു കൂട്ടി വീഡിയോ ഒക്കെ എടുത്ത് വീഡിയോ പുറത്തിട്ടപ്പോൾ തന്നെ പുള്ളിക്കാരൻ വന്ന് അക്കൗണ്ടിൽ പൈസ കയറി, ആ പൈസ ഇറങ്ങി പുള്ളിക്കാരൻ്റെ അക്കൗണ്ടിലോട്ട് ഇട്ട് കൊടുക്ക്, ബൂസ്റ്റ് ചെയ്താലേ ലോകം മൊത്തം കാണൂ, ചികിത്സാ ഫണ്ട് വരുത്തോളൂ എന്നൊക്കെ പറഞ്ഞ് വരുന്ന പൈസ മൊത്തം ഇയാൾ അക്കൗണ്ടിലോട്ട് മേടിക്കും. ആ ഇട്ട് കൊടുത്തതിൻ്റെ തെളിവും കാര്യങ്ങളൊക്കെ എൻ്റെ കയ്യിലുണ്ട്. പിന്നെ പുള്ളിക്കാരൻ അക്കൗണ്ട് വഴിയല്ലാതെ കയ്യിൽ, പിന്നെ എനിക്ക് എൻ്റെ പേരും പറഞ്ഞ് ഈ വീഡിയോ ഇറങ്ങിയപ്പോൾ ആ പുള്ളിക്കാരൻ്റെ കയ്യിൽ ഓരോരുത്തർ പൈസ കൊടുത്തത് പുള്ളിക്കാരൻ എടുത്ത്. പിന്നെ നമ്മൾ ഉമയനെല്ലൂർ ഒരു പരിപാടിക്ക് ഇതേപോലെ, അത് ഞാൻ പറഞ്ഞുതരാം. ഉമയനെല്ലൂർ ഒരു പരിപാടി, ഞാൻ ഈ വീഡിയോ പുറത്തിറങ്ങി കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. എനിക്ക് ശ്വാസമൊന്നും എടുക്കാൻ വയ്യാതായി. 4 ദിവസം ഞാൻ ICUയിലൊക്കെ ആയിരുന്നു. ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. അങ്ങനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി കിടന്ന് കുറേ പൈസ അവിടെ. അങ്ങനെ ഡിസ്ചാർജ് ആയ ടൈമിൽ കൊടുക്കാൻ പൈസ തികയത്തില്ല. അപ്പോൾ ഈ പുള്ളിക്കാരൻ വാങ്ങിച്ച പൈസയൊക്കെ ഞാൻ തിരിച്ചു ചോദിച്ചു. തിരിച്ചു ചോദിച്ചപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞത് തരാം, വേറൊരാളെ വീഡിയോ ഇറങ്ങട്ടെ അതിൽ നിന്ന് തരാമെന്നൊക്കെ പറഞ്ഞു. അപ്പം ഈ പുള്ളിക്കാരൻ എൻ്റെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചത് കൂടാതെ പിന്നെയും വന്ന് എൻ്റെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചതെന്ന് പറഞ്ഞാൽ എൻ്റെ കയ്യിൽ നിന്ന് തെളിവ് സഹിതം ഒരു 80,000 രൂപ വരെ എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചിട്ടുണ്ട്.
എത്ര രൂപ വരെ മേടിച്ചിട്ടുണ്ട്?
അല്ലാതെ ബാക്കിയെല്ലാം മേടിച്ചിരിക്കുന്ന കയ്യിലാണ്. ഈ ബൂസ്റ്റ് ചെയ്യണമെന്നും പറഞ്ഞ് എൻ്റെ കയ്യിൽ നിന്ന് 80,000 രൂപ വാങ്ങി. അത് കൂടാതെ വേറൊരാളെ വീഡിയോ ഇട്ടപ്പോൾ അയാളെ വീഡിയോ ബൂസ്റ്റ് ചെയ്യണം, ആദ്യം ബൂസ്റ്റ് ചെയ്താലേ അയാൾക്ക് ഫണ്ട് തരത്തുള്ളൂ, അതുകൊണ്ട് ഞാൻ 30,000 രൂപ കൊടുക്ക്, അയാളെ വീഡിയോ ഇട്ട് ഒരു 2 മണിക്കൂർ കഴിഞ്ഞ് കൊണ്ടു തരാമെന്നും പറഞ്ഞ് എൻ്റെ കയ്യിൽ നിന്ന് വന്ന് 30,000 രൂപ മേടിച്ചുകൊണ്ട് പോയി.
ആ പൈസ കയ്യിൽ നിന്നാണോ അതോ ഗൂഗിൾ പേ വഴിയാണോ കൊടുത്തത്?
അല്ല, കയ്യിൽ നിന്ന് വീട്ടിൽ വന്നാണ് മേടിച്ചുകൊണ്ട് പോയത്, ഗൂഗിൾ പേ വഴിയല്ല, കയ്യിൽ വന്ന് മേടിച്ചുകൊണ്ട് പോയത്. ഈ ഗൂഗിൾ പേ വഴി 80,000 രൂപ മേടിച്ചിട്ടുണ്ട്, അതിൻ്റെ ഫുള്ള് തെളിവ് എൻ്റെ കയ്യിലുണ്ട്.
ഓക്കെ,
അങ്ങനെ ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. അവിടെ പൈസ തികയാതെ വന്നപ്പോഴത്തേക്ക് ഞാൻ ഈ പുള്ളിക്കാരനോട് പറഞ്ഞ് ബൂസ്റ്റ് ചെയ്ത പൈസ പോട്ടെ, എനിക്ക് തരണ്ട, എൻ്റെ കയ്യിൽ നിന്നും വേറൊരാൾക്കെന്നും പറഞ്ഞ് വാങ്ങിച്ച 30,000 രൂപ തരാൻ പറഞ്ഞു. അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞ ആ പുള്ളിക്കാരൻ്റെ വീഡിയോ ബ്ലോക്കായിട്ട് കിടക്കുകയാണ്, ഈ വീഡിയോ പുറത്തിടുമ്പോൾ വേറെ ചാരിറ്റി പ്രവർത്തകർ ഇവർക്ക് ഫണ്ട് കയറലോയെന്നും പറഞ്ഞ് ഇവരെ അക്കൗണ്ടിൽ പോയി അതിത് ചെയ്ത് ബ്ലോക്കാക്കി ഇട്ടേക്കുകയെന്നൊക്കെ പറഞ്ഞ് ഫണ്ട് കയറുമ്പോൾ തരാമെന്ന് പറഞ്ഞ് അങ്ങനെ എനിക്ക് അവിടെ നിന്ന് ഡിസ്ചാർജ് ആവാൻ വേറെ വഴിയില്ലാഞ്ഞ് ഈ അയ്യൂബ് എന്ന് പറയുന്ന വ്യക്തി കൂടെ നിൽക്കുമ്പോഴാണ് എൻ്റെ ഉമ്മ അവിടെ ചെക്ക് എഴുതി കൊടുക്കുന്നത്. ഈ അയ്യൂബ് പറഞ്ഞിട്ടാണ് ചെക്ക് എഴുതി കൊടുക്കുന്നത്, ഇത്ര ദിവസത്തിനുള്ളിൽ കൊടുക്കാം എന്നും പറഞ്ഞ് എൻ്റെ ഉമ്മയുടെ ചെക്ക് എഴുതി അവിടെ കൊടുത്ത് എന്നിട്ടും പൈസ കൊടുക്കാതായപ്പോൾ ഈ ഹോസ്പിറ്റലിൽ നിന്ന് എൻ്റെ ഉമ്മയെ വിളിച്ച് ഞാൻ ഈ അയ്യൂബ് എന്ന് പറയുന്ന വ്യക്തിയെ വിളിച്ചപ്പോൾ ഈ അയ്യൂബ് എന്ന് പറയുന്ന വ്യക്തി പറഞ്ഞ നിൻ്റെ ഉമ്മ കുറച്ച് ദിവസം പോയി ജയിലിൽ കിടക്കട്ടെന്ന് ഈ അയ്യൂബ് എന്ന് പറഞ്ഞ വ്യക്തി പറഞ്ഞതാണ്. എൻ്റെ ഉമ്മ ജയിലിൽ കിടക്കണോ വേണ്ടേന്ന് ഇവനാണോ തീരുമാനിക്കണം?
നോക്കൂ, എന്താ പറയേണ്ടതെന്നറിയില്ല. ഇത്രയും അവസ്ഥയിൽ, ഇത്രയും ദാരുണമായ ഒരു അവസ്ഥയിൽ ഒരു യുവാവ് കിടക്കുമ്പോൾ അവൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് പണം സമാഹരിച്ച് വെച്ചിരിക്കും പല ചാരിറ്റബിൾ പ്രവർത്തകരും അതോടൊപ്പം തന്നെ ഒരുപാട് ആളുകൾ സമാഹരിച്ച തുകയാണ് ഈ ആളുടെ അക്കൗണ്ടിലേക്ക് വന്നിരിക്കുന്നത്. അതിൽ നിന്നാണ് സോഷ്യൽ മീഡിയയ്ക്ക് അദ്ദേഹത്തെ, അതായത് ഇയാളുടെ ചാനൽ എല്ലാവരും അറിയുന്ന ചാനലാണോ? എന്താണ്,
അയ്യൂബ് എന്ന് പറയുന്ന വ്യക്തിയുടെ ചാനൽ അറിയാവുന്നതാണോന്ന് എനിക്കറിയത്തില്ല, അതൊന്നും എനിക്കറിയില്ല.
ആർക്കും അറിയില്ലേ?
പക്ഷേ ശരിക്കും അയാൾക്കൊരു ചാനൽ ഉണ്ടെന്നാണ് പറയണത്.
ശരിക്കും അയാൾക്ക് ചാനലുണ്ടോ?
പിന്നെന്ന് പറഞ്ഞാൽ
നിങ്ങൾ ആ ചാനലിൽ നിങ്ങളുടെ വീഡിയോ എന്തെങ്കിലും കണ്ടിട്ടുണ്ടോ ഇതുവരെ?
ഞാനിതുവരെ ഒന്നും കണ്ടില്ല, എനിക്ക് ആ ചാനൽ ഏതാന്ന് പോലും അറിയില്ല.
പിന്നെ എന്തിൻ്റെ പേരിലാണ് ബൂസ്റ്റ് ചെയ്യാനായിട്ട് പൈസ മേടിച്ചത്?
ബൂസ്റ്റ് ചെയ്യാൻ എന്നിട്ട് പറഞ്ഞാൽ എന്തോ ഈ ഏതോ ഒരു ഇതുവഴി ബൂസ്റ്റ് ചെയ്താലേ വീഡിയോ ലോകം മൊത്തം കാണത്തുള്ളൂ എന്നാണ് പറഞ്ഞത്. അല്ലാതെ വെറുതെ ഫേസ്ബുക്കിൽ എടുത്തിട്ടാൽ ആരും കാണത്തില്ല എന്നാണ് പറഞ്ഞത്. അങ്ങനെ ചെയ്ത് തന്നെയാണ് ചാരിറ്റി പ്രവർത്തനത്തിൽ നിൽക്കുന്ന എല്ലാവരും ഫണ്ടുണ്ടാക്കുന്നതെന്നാണ് ഈ അയ്യൂബ് പറഞ്ഞത്. പിന്നെ ഈ മൈലാപ്പൂര് ഞാൻ ഹോസ്പിറ്റലിൽ കിടന്ന ടൈമിൽ തന്നെ ഫിറോസ് കുന്നുംപറമ്പ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഹോസ്പിറ്റലിൽ പൈസ കൊടുക്കാനില്ല എന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അവിടെ പോയി സംസാരിച്ചപ്പോൾ ബക്കറ്റ് പിരിവ് നടത്തി 4000 രൂപ തന്നു. പിന്നെ ഫിറോസ് കുന്നുംപറമ്പിൽ എൻ്റെ ഉമ്മയുടെ കയ്യിലൊരു കവറ് കൊടുത്തു. അത് ആ പബ്ലിക്കിൻ്റെ മുമ്പിൽ വെച്ച് പറഞ്ഞാൽ അതിനകത്ത് 25,000 രൂപ ഉണ്ടെന്നാണ്. പക്ഷേ ഹോസ്പിറ്റലിൽ കൊണ്ട് നോക്കിയപ്പോൾ അതിനകത്ത് 10,000 രൂപ ഉണ്ടായിരുന്നുള്ളൂ. ഈ ഫിറോസ് കുന്നുംപറമ്പിന് എന്ന് പറയുന്ന വ്യക്തിക്ക് ഇത്ര പബ്ലിസിറ്റി കൊടുക്കാൻ ഇല്ലാത്ത കാശുണ്ടെന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ. അത് ചാരിറ്റി പ്രവർത്തനത്തിൽ നല്ലത് ചെയ്യുന്ന ഒരു മനുഷ്യനാണ്. ആ മനുഷ്യന് തരാത്ത പൈസ തന്ന് എന്ന് പറഞ്ഞ ആ മനുഷ്യന് ഒരു പബ്ലിസിറ്റി അയ്യൂബ് അയത്തിൽ മേടിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതിൽ നിന്നും 15,000 രൂപ അയ്യൂബ് എന്ന് പറയുന്ന വ്യക്തി എടുത്തതായിരിക്കും. പിന്നെ എനിക്ക് ഹോസ്പിറ്റലിൽ അടയ്ക്കാൻ പൈസ ഇല്ലാതിരുന്നപ്പോൾ ആ സമയത്തൊരു ലൈവ് പോയപ്പോഴും ഈ പൈസ ഇങ്ങനെ അക്കൗണ്ടിൽ കയറിക്കൊണ്ടിരുന്ന ടൈമിലും ആ പൈസ അയ്യൂബ് മേടിച്ച് വേറൊരു രോഗിയുണ്ട് അവർക്ക് കൊടുക്കണം, അവർ കാലെല്ലാം പഴുത്ത് പുഴുത്ത് കിടക്കുവാണ് എന്നൊക്കെ പറഞ്ഞ് അതിൽ വന്ന പൈസയും കൊണ്ട് ഹോസ്പിറ്റലിൽ കിടക്കുന്ന ടൈമിൽ തന്നെ പൈസയും കൊണ്ടുപോയ വ്യക്തിയാണ് ഈ അയ്യൂബ്.
നിങ്ങൾ അതൊക്കെ അന്വേഷിച്ചിരുന്നോ?
ഇതെല്ലാം അന്വേഷിച്ച് കള്ളമാണ്. നമ്മളോട് ഈ അയ്യൂബ് എന്ന് പറയുന്ന വ്യക്തി പറഞ്ഞത് ഞാൻ പൈസ മേടിക്കുന്ന വേറെ ആരും അറിയരുത്, പലരും പലതും പറഞ്ഞുണ്ടാക്കും. പക്ഷെ അന്ന് എനിക്ക് നടക്കണമെന്നുള്ള ആഗ്രഹം കൊണ്ട് ഞാൻ പുള്ളിക്കാരനെ വിശ്വസിച്ചു, ആരോടും പറഞ്ഞില്ല, വിശ്വസിച്ചു.
ആരോടും പറഞ്ഞില്ല.
ഞാൻ കണ്ണടച്ച് വിശ്വസിച്ചു. കാര്യം ഞാൻ ഇത്ര വർഷം കൊണ്ട് കിടക്കുവാണ്, എനിക്കൊന്ന് നടക്കാൻ പറ്റി, എൻ്റെ സ്വന്തം ആവശ്യത്തിനൊന്ന് ബാത്റൂമിൽ പോകാൻ പറ്റി അത്ര ഇതായില്ലേ, ആയതുകൊണ്ട് ഞാൻ വിശ്വസിച്ചു. പക്ഷേ ഈ പുള്ളിക്കാരൻ എൻ്റെ കയ്യിൽ നിന്ന് പൈസ അടിച്ചോണ്ട് പോയതിന് ശേഷമാണ് ഞാൻ ആൾക്കാർ പറഞ്ഞ വിശ്വസിക്കുന്നത്. എൻ്റെ കയ്യിൽ നിന്ന് മാത്രമല്ല, ഒരു ക്യാൻസർ രോഗി അവരെ കയ്യിൽ നിന്ന്. പിന്നെ ഞാൻ പറഞ്ഞില്ല ഒരു 30,000 രൂപ വേറൊരാളെ വീഡിയോയ്ക്ക് ബൂസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. ആ അണ്ണൻ്റെ പേരും പറഞ്ഞ് മേടിച്ചോണ്ട്, പക്ഷേ ആ അണ്ണൻ മരിച്ചുപോയി.
ക്യാൻസർ പേഷ്യൻ്റ് ആയിരുന്നോ?
അല്ല, ആ അണ്ണൻ എന്തോ കിഡ്നിക്ക് എന്തോ കംപ്ലൈൻ്റ് ആയിരുന്നു, ആ അണ്ണൻ മരിച്ചുപോയി. പിന്നെ ഒരു ചേച്ചി ക്യാൻസർ പേഷ്യൻ്റ്. ഇതേപോലെ നിരവധി കിടപ്പ് രോഗികളെ പറ്റിക്കുന്നുണ്ട്.
നിരവധി എന്ന് പറഞ്ഞാൽ ഇത് നിയമത്തിൽ കൊണ്ടുവരണം. നമ്മൾ ഇരവിപുരം
നിങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പോലീസ് സ്റ്റേഷനിലൊന്നും പോയില്ലേ?
ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇരവിപുരം പോലീസ് സ്റ്റേഷനിൽ 3 പ്രാവശ്യം പോയി. പോലീസുകാർ തരുന്ന മറുപടി എന്താണെന്നറിയാം? അവനെ വിളിച്ചിട്ട് അവ സ്ഥലത്തില്ല എന്നാണ് പറയുന്നതാണ്.
ഞങ്ങളൊക്കെ വിളിക്കുമ്പോഴല്ലേ നിങ്ങളൊക്കെ വിളിക്കുമ്പോഴേ കിട്ടുന്നില്ല. ഞങ്ങൾ വിളിച്ചപ്പോൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നാട്ടിലില്ലേ
അല്ല, ഞാൻ വിളിക്കുമ്പോൾ അയ്യൂബ് ഫോൺ എടുക്കും. ഈ അയ്യൂബ് എന്ന് പറയുന്ന വ്യക്തി ഫോൺ എടുക്കും. പക്ഷേ ഇത് ചോദിക്കുമ്പോൾ മോശമായ രീതിയിലാണ് സംസാരിക്കുന്നത്, സംസാരിക്കാൻ പറ്റൂല.
പ്രതികരിക്കുന്നത്?
അപ്പം നമ്മൾ എന്താ പുള്ളിക്കാരനെ കുറിച്ച് പറയണ, അമ്മയും പെങ്ങളെ തിരിച്ചറിയാം, ആ ഒരു സംസാരമാണ് തുറന്നു പറയാലോ. ഒരു പെണ്ണിനോട് എങ്ങനെ സംസാരിക്കണം, ഒരു വയ്യാതെ കിടക്കുന്ന ആളിനോട് എങ്ങനെ സംസാരിക്കണം എന്നൊന്നും 10 പൈസയുടെ ബോധമില്ലാത്തവരാണ്. അവനെ ഇക്കാന്നൊന്നും വിളിക്കേണ്ട ആവശ്യമില്ല. 10 പൈസയുടെ ബോധം അവൻ്റെ അടുത്തൂടെ പോയിട്ടില്ല. അങ്ങനെയുള്ള ഒരുത്തനാണ് അവൻ.
അയൂബ് എന്ന് പറയുന്ന വ്യക്തിയുടെ ശരിക്കും ജീവിച്ചിരിക്കുന്ന അയാളുടെ ചൂഷണത്തിനിരയായിട്ടിരിക്കുന്ന ജീവിച്ചിരിക്കുന്ന ഒരു മനുഷ്യൻ്റെ സ്റ്റേറ്റ്മെൻറ്റാണ് ഈ കേട്ടിരിക്കുന്നത്. ശരിക്കും അത് രക്തസാക്ഷിയാണ്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് അത്രത്തോളം സങ്കടമുണ്ട്. കാരണം ആ പയ്യന് എഴുന്നേറ്റ് നടക്കണമെന്നുള്ള ആഗ്രഹം കൊണ്ടാണ് ഇയാളെ വിശ്വസിച്ചതും ഇയാൾക്ക് ഇത്തരത്തിൽ പൈസകളൊക്കെ തന്നെ. അതോടൊപ്പം മറ്റൊരു കാര്യം പറഞ്ഞത്, ചാരിറ്റി ഇടപാട് നടത്തുന്ന എല്ലാ ആളുകളും ഇത്തരത്തിൽ പൈസ തിരിച്ചു മറിച്ചുമൊക്കെയാണെന്ന് ഇവരെ തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നു. അയാൾക്ക് എഴുന്നേറ്റ് നടക്കണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ട് മാത്രമാണ് അയാൾ ഇത്രയും പൈസ കൊടുത്തത്. പിന്നെ അതോടൊപ്പം തന്നെ ഗൂഗിൾ പേയിലടക്കം 80,000 രൂപയോളം മേടിക്കുകയും അതോടൊപ്പം യാതൊരു രേഖകളുമില്ലാതെ വീണ്ടും 30,000 രൂപ, ഇതെല്ലാം സോഷ്യൽ മീഡിയയിലുള്ള വരുമാനം വർദ്ധിപ്പിക്കാനും ബൂസ്റ്റിംഗ് ചാർജ് എന്നുള്ള രീതിയിലാണ് മേടിച്ചിരിക്കുന്നത്.
എൻ്റെ പേരും പറഞ്ഞ് കൊടുത്ത പൈസയും കൊണ്ടുപോയി. ഇത് കൂടാതെ എൻ്റെ പേരും പറഞ്ഞ് ഓരോ മുതലാളിമാർ ഇയാളെ കയ്യിൽ കൊടുത്ത പൈസയും പോയി.
പൈസ
അതൊന്നും പറഞ്ഞിട്ടില്ല. ഈ പ്രശ്നങ്ങൾ വിവാദമായതിന് ശേഷമാണ് ഓരോ മുതലാളിമാർ പറയുന്നത് നിൻ്റെ പേരിൽ ഞാൻ ഇവൻ്റെ കയ്യിൽ ഇത്ര രൂപ ഇത്ര രൂപ കൊടുത്തിട്ടുണ്ടെന്ന്.
കൊടുത്തിട്ടുണ്ട്.
പക്ഷേ ഏക്കത്തില്ലല്ലോ. എന്നെ മാത്രമല്ല, പോലീസ് എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ആദ്യം പോയി പരാതി കൊടുത്തപ്പം എൻ്റെ അമ്മയ്ക്ക് വയ്യാത്തതാണ്.
പോലീസ് എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു നയം?
ആദ്യം പോയി പരാതി കൊടുത്തപ്പം പിറ്റേന്ന് അയ്യൂബ് 10 മണിക്ക് എൻ്റെ ഉമ്മ പോലീസ് സ്റ്റേഷനിൽ വരണമെന്ന് പറഞ്ഞു. 10 മണിക്ക് അന്ന് അയ്യൂബിനെ വിളിച്ചിട്ട് പറഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ ഹാജരാവണമെന്ന് അയ്യൂബിൻ്റെ അടുത്ത് പറഞ്ഞിട്ടാണ് എൻ്റെ ഉമ്മ അടുത്ത് പറഞ്ഞത് 10 മണിക്ക് പോലീസ് സ്റ്റേഷനിൽ വരണമെന്ന്. എൻ്റെ ഉമ്മ വെയിലത്ത് ആ പോലീസ് സ്റ്റേഷനിൽ പോയി നിന്ന് 12 മണി വരെ നിന്നവിടെ. 12 മണി വരെ നിന്നപ്പോൾ 12 മണിയാകുമ്പോൾ പോലീസുകാർ പറഞ്ഞതാണ് അവനെ വിളിച്ചപ്പോൾ അവൻ സ്ഥലത്തില്ല എന്ന് പറയുന്നത് പോലീസുകാർ. പിന്നെന്താണ് പിന്നെന്തിനാണ് ഈ നിയമം? എന്നാൽ പിന്നെ നിയമം നമുക്ക് കയ്യിലെടുത്താൽ പോരെ, പോലീസ് സ്റ്റേഷനിൽ പോയി കേസ് കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. പോലീസുകാർ ഇത്ര ഇതായിട്ട് കാണിക്കുകയാണെങ്കിൽ പിന്നെ എന്താണ്
അതെ, പോലീസുകാർ പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ടോ ഏതെങ്കിലും തരത്തിൽ?
ഈ അയ്യൂബ് എന്ന് പറയുന്ന വ്യക്തിയെ നമുക്ക് തന്നെ പിടിച്ചു കെട്ടി വായടിക്കാനുള്ള മേടിക്കാം അല്ല, അപ്പം പിന്നെ നമ്മളെ പേർക്ക് കേസാവും.
അല്ല, ഏതെങ്കിലും തരത്തിൽ പോലീസ് പ്രൊട്ടക്റ്റ് ചെയ്യുന്ന പോലെ തോന്നുന്നുണ്ടോ?
പിന്നെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ എനിക്ക് അങ്ങനെ തോന്നുന്നുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ ഈ നമ്മളെ കേരള പോലീസിന് ഇത്രയും വലിയ സംവിധാനവും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് നമ്മൾ ഒരാളെ പേർക്ക് അതും ഇത്രയും പേരെ പറ്റിച്ച് എല്ലാവരും കേസ് കൊടുത്തിട്ടും ഈ നാട്ടിൽ തന്നെ ഉണ്ട്.
ഈ നാട്ടിൽ തന്നെ ഉണ്ടല്ലോ ആളിപ്പോഴും. എന്നിട്ട് പോലീസിനെ അയാളെ ഒന്ന്
ആ ഈ പ്രതി ഫോൺ എടുത്തിട്ട് ഇവിടെ ഇല്ലാന്ന് പറഞ്ഞാൽ പോലീസുകാരങ്ങ് വിടും പ്രതിയെ. അതാണോ നമ്മളെ ഇവിടുത്തെ പോലീസ്?
ഇവിടുത്തെ നിയമ സംവിധാനങ്ങളെക്കുറിച്ചാണ് ഇപ്പോൾ ഈ യുവാവ് പറയുന്നത്. കാരണം നമുക്കെല്ലാം വിളിച്ചാൽ അവൈലബിൾ ആയിട്ടുള്ള, കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് വിളിക്കുകയുണ്ടായി. വിളിച്ചപ്പോൾ തന്നെ അദ്ദേഹം പ്രതികരിച്ചു. പക്ഷെ ഞങ്ങളുടെ മുന്നിലേക്ക് വരാൻ കൂട്ടാക്കിയില്ല. ഇദ്ദേഹം ഫോൺ എടുക്കുന്നുണ്ടെങ്കിൽ പിന്നെ ഇവിടുത്തെ നിയമ സംവിധാനങ്ങൾക്ക് എന്തുകൊണ്ട് ഈ അയൂബ് എന്ന് പറയുന്ന വ്യക്തിയെ പിടികൂടാൻ സാധിക്കുന്നില്ല? എന്തുകൊണ്ടാണ് പോലീസ് ഇയാളെ ഇങ്ങനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത്? ഇതാണ് ഈ യുവാവ് ചോദിക്കുന്നത്. നമ്മൾ ഈ കണ്ടതെല്ലാം ഈ നജീം എന്ന് പറയുന്ന വ്യക്തി ഈ അയൂബിന് അയച്ചു കൊടുത്ത ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റുകളാണ്. ഗൂഗിൾ പേ വഴിയും അല്ലാതെ ഗൂഗിൾ പേ വഴി അയച്ച സ്റ്റേറ്റ്മെൻറ്റുകളാണ് ഇപ്പോൾ ഈ കണ്ടത്. അതല്ലാതെ വീട്ടിൽ വന്ന് കളക്ട് ചെയ്തുകൊണ്ട് പോയിട്ടുണ്ടായിരുന്നു അല്ലേ? ഇങ്ങനെ നിരവധി പൈസയാണ് അദ്ദേഹത്തിൻ്റെ തട്ടിയെടുത്തത്. അപ്പോൾ ആ വ്യക്തിയാണ് കഴിഞ്ഞ ദിവസം ഞങ്ങൾ ചെയ്ത ഈ വഹാബ് അയത്തിൽ എന്ന് പറയുന്ന വ്യക്തിയോട് ഇത്തരത്തിൽ ഒരു വലിയ രീതിയിലുള്ള ആരോപണവുമായി എത്തിയിരിക്കുന്നത്. ഇതിനകത്ത് എന്തെങ്കിലും കഴമ്പുണ്ടോ?
കഴമ്പുണ്ടോന്ന് വെച്ചാൽ ഈ വഹാബ് ഐത്തിലെന്ന് പറയുന്ന മനുഷ്യൻ ഇങ്ങനെയുള്ള കിടപ്പ് രോഗികൾക്കെല്ലാം നല്ലത് ചെയ്യുന്നതാണ്. ഒറ്റ കിടപ്പ് രോഗികളുടെ കയ്യിൽ നിന്ന് 10 പൈസ, 10 പൈസ എന്ന് പറഞ്ഞാൽ 10 പൈസ. ഞാനിപ്പോൾ കിടക്കാൻ തുടങ്ങിയിട്ട് 10 വർഷമായി. ഞാൻ കിടക്കാൻ തുടങ്ങി 2 വർഷം കഴിഞ്ഞപ്പോൾ മലയാള മനോരമയ്ക്കകത്ത് എൻ്റെ ഒരു ഫോട്ടോ വന്ന്, അത് കണ്ട് ഈ വഹാബ് ഐത്തിലെന്ന് പറയുന്ന ആൾ എൻ്റെ വീട്ടിൽ വന്നതാണ്. എൻ്റെ വീട്ടിൽ വന്ന് അന്നൊരു നോമ്പ് സമയമായിരുന്നു. എന്ന് പറഞ്ഞാൽ എനിക്ക് 2 വർഷത്തേക്ക് കഴിക്കാനുള്ള സാധനങ്ങൾ എല്ലാ മുതലാളിമാരുടെ കയ്യിൽ നിന്നും ഈ വഹാബ് ഐത്തിൽ പറഞ്ഞ് എല്ലാവരും കൊണ്ടു തന്നു. അത് കഴിഞ്ഞ് എന്നെ നടത്തണം എന്ന ഒരു ആഗ്രഹത്തോടെ പള്ളിമുക്കിലെ കുറച്ച് പേരുമായിട്ട് സഹായിച്ച് എന്നെ Thiruvananthapuram medical college, Ayurveda medical കോളേജിൽ കൊണ്ട് 6 മാസം അഡ്മിറ്റാക്കി. അവിടുന്ന് തിരിച്ച് വന്ന് അവിടെ വലിയൊരു ചികിത്സയൊക്കെ വന്നപ്പോഴത്തേക്ക് പിന്നെ ആരുടെ കയ്യിലും ഫണ്ട് ഇല്ലാതായി. തിരിച്ചു വന്നു. പിന്നെ എൻ്റെ വീട് പട്ടിണിയായിരുന്നു. ഈ വഹാബ് ഐത്തിലെന്ന് പറയുന്ന മനുഷ്യനാണ് മുതലാളിമാരോടും അവരോടും ഇവരോടൊക്കെ പറഞ്ഞ് പറയും. അപ്പോഴത്തേക്ക് പറയും, ഓക്കെ ആ പയ്യൻ്റെ വീട്ടുകാരോട് പോയി പലചരക്കടയിൽ നിന്ന് സാധനം മേടിക്കാൻ പറഞ്ഞിട്ട് ബില്ല് ഇത് ചെയ്ത് കൊടുക്കാൻ പറയും. നമ്മളെ കയ്യിൽ പോലും പൈസ തരത്തില്ല. ഈ മുതലാളിമാരെ കൊണ്ട് ആ പലചരക്ക് കടയിലോട്ട് തന്നെ പൈസ ഇടിപ്പിച്ചു കൊടുക്കും, നമുക്ക് ആവശ്യമുള്ള സാധനം മേടിക്കാം. അങ്ങനെയുള്ള ഒരു വ്യക്തിയെക്കുറിച്ച് പറയണമെങ്കിൽ ഈ കൈയിട്ട് വാരുന്ന അയ്യൂബൊക്കെ ഇല്ലേ, ഈ പുള്ളി നല്ല പ്രവർത്തനം ചെയ്യുമ്പോൾ ഇവന്മാർക്കൊന്നും കൈയിട്ട് വാരാൻ പറ്റുന്നില്ല സത്യത്തിൽ. മനസ്സിലായോ? അതിപ്പം ഒരു നോമ്പ് വന്നാലും എന്തൊരു വന്നാലും ഈ വഹാബ് എന്ന് പറയുന്ന വ്യക്തി എല്ലാവർക്കും നല്ലത് ചെയ്യുമ്പോൾ എല്ലാവരും വഹാബ്. ഇവന്മാർക്കിപ്പോൾ കൈയിട്ട് വാരാൻ പറ്റുന്നില്ല. പിന്നെ വഹാബ് ഇത്രയധികം ഇവന് ദേഷ്യം വരാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഹൈപ്പർ മാർക്കറ്റിൻ്റെ പേരിൽ ഇവൻ കോടിക്കണക്കിന് രൂപ തട്ടിയിട്ടുണ്ട്. ഇവൻ ഫുള്ള് തെളിവ്. ഹൈപ്പർ മാർക്കറ്റിൻ്റെ പേരിൽ ഇവൻ നല്ല രീതിയിൽ പൈസ തപ്പിയിട്ടുണ്ട്.
അങ്ങനെ ആ പൈസ തട്ടിയവരും ഇതേപോലുള്ള കിടപ്പ് രോഗികൾ പൈസ തട്ടിയവരും ഈ വഹാവുപ്പ അടുത്ത് വന്നപ്പോൾ വഹാവുപ്പ അതിനു വേണ്ടി ഇവർക്ക് വേണ്ടി മുന്നിട്ട് ഇറങ്ങിയത് കൊണ്ടാണ് ഇവൻ വഹാവുപ്പാടെ തള്ളയ്ക്ക് വിളിച്ചതും ആ മരിച്ച് കുഴി കിടക്കുന്ന ആ ഉമ്മയെക്കുറിച്ച് അനാവശ്യം പറഞ്ഞതും.
ഈ ഹൈപ്പർ മാർക്കറ്റിൻ്റെ പേരിൽ വന്നിരിക്കുന്ന പ്രശ്നത്തെക്കുറിച്ചുള്ള എവിഡൻസ് എങ്ങനെയാണ് നിങ്ങൾക്കറിയാൻ പറ്റുന്നത്?
ഹൈപ്പർ മാർക്കറ്റിനെ തട്ടിപ്പും ഞങ്ങളെ കിടപ്പ് രോഗികളെ തട്ടിയതും കൂടി ഞങ്ങളെല്ലാവരും കൂടി ചേർന്നൊരു ഗ്രൂപ്പ് തുടങ്ങി. ആ ഗ്രൂപ്പിലുള്ള ഒരു ഇത്ത ഇതേപോലൊരു വീഡിയോ ചെയ്ത് യൂട്യൂബിലൊക്കെ ഇട്ടതാണ്. ആ ഇത്തായെ സഹിതം ഇവ വിളിച്ച് ചീത്ത വിളിച്ച്, ആ ഇത്തായെ സഹിതം ഈ അയ്യൂബ് വിളിച്ച് ചീത്ത വിളിച്ച്. ആ വീഡിയോ ഇപ്പോഴും ഉണ്ട് യൂട്യൂബിൽ, നോക്കിയെടുക്കാം.
ഓക്കെ.
ഹൈപ്പർ മാർക്കറ്റുകാർ കൊണ്ട് കേസ് കൊടുത്തതിൻ്റെ ഫുള്ള് തെളിവ്, രസീത് ഫുള്ള് തെളിവ് മേടിച്ചിട്ട് തരാം, ഫുള്ള് തെളിവ്. ഇവനെ കാലിന് കുഴപ്പമില്ല, കൈക്ക് കുഴപ്പമില്ല, കണ്ണിന് കുഴപ്പമില്ല. ദിവസം മൈക്കാട് പണിക്ക് പോയാൽ 1000 രൂപ ശമ്പളം കിട്ടും. അതിൽ നിന്ന് അവൻ്റെ 500 രൂപ ചിലവ് കഴിഞ്ഞാൽ അവൻ്റെ 500 രൂപ മതിയല്ലോ അവൻ അരി മേടിക്കുക. ഇങ്ങനെയുള്ള കിടപ്പ് രോഗികളെ പറ്റിച്ച് തിന്നുന്നവനൊക്കെ അൽഹംദുലില്ലാ ഇപ്പോഴും ഈ ഭൂമിക്ക് മുകളിൽ പടച്ചോൻ വെച്ചേക്കുന്നല്ലോ, അത് തന്നെ വലിയ കാര്യമാണ്.
ഞങ്ങൾ ഈ വീഡിയോ എടുത്ത് കഴിഞ്ഞതിന് ശേഷം ഇവരുടെ അമ്മയുമായിട്ട്, അതായത് നജീമിൻ്റെ അമ്മയുമായിട്ടൊക്കെ സംസാരിച്ചു. അവരൊരിക്കലും ഈ വീഡിയോയ്ക്ക് മുന്നിലോട്ട് വരാൻ പോലും താല്പര്യപ്പെടുന്നില്ല. കാരണം നിരവധി പേരാണ് ഇവരെ ഈ അയൂബ് എന്ന് പറയുന്ന വ്യക്തി ചെയ്ത വീഡിയോയുടെ പിന്നിൽ ഇവരുടെ കോൺടാക്ട് നമ്പർ ഉപയോഗിച്ച് നിരവധി തവണ ഈ വീട്ടുകാരെയൊക്കെ വളരെ മോശമായ രീതിയിലാണ് ഇവിടുത്തെ സ്ത്രീകളോട് പോലും സംസാരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ വീഡിയോയ്ക്ക് മുന്നിലേക്ക് വരാൻ അവർ കൂട്ടാക്കിയില്ല. പക്ഷേ ശക്തമായ പ്രതിഷേധമാണ് ഇവർ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ അയൂബ് എന്ന വ്യക്തിയെ പോലീസ് എന്തിനാണ് ഇത്തരത്തിൽ സംരക്ഷിക്കുന്നത്? ഇയാളെ എത്രയും പെട്ടെന്ന് പിടികൂടാനും അതോടൊപ്പം തന്നെ ഇതുപോലുള്ള പാവങ്ങളോട്, ഇത്തരം കിടപ്പ് രോഗികളോട് മാത്രമല്ല നിരവധി ആളുകളോട് ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ചതി ഇയാൾ നടത്തിയിരിക്കുന്നു. ഇതിനെതിരെ ശക്തമായ രീതിയിൽ പ്രതിഷേധത്തിന് ഒരുങ്ങുകയാണ് ഈ കുടുംബം. അതോടൊപ്പം നാടൊന്നടങ്കം തന്നെ നിരവധി പൗരാവലി ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ തന്നെ സംഘടിപ്പിച്ചുകൊണ്ടാണ് ഇയാളുടെ വീട്ടിലേക്ക് ബഹുജന മാർച്ച് സംഘടിപ്പിക്കാൻ ഒരുങ്ങുകയാണ്. ഏതായാലും പോലീസ് ഈ ഒരു വിഷയത്തിൽ കൃത്യമായ നടപടിയെടുക്കുമെന്നാണ് ഞങ്ങളും പ്രത്യാശിക്കുന്നത്.